ഞാൻ ഇനി പറയുന്ന ആറ് food items നിങ്ങളുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ഏജ് നമുക്ക് റിവേഴ്സ് ഗിയറിലേക്ക് കൊണ്ടുവരാം. സോ ഇനി പറയുന്ന ആറ് food items നിങ്ങൾ സേവ് ചെയ്തല്ല വെക്കേണ്ടത്, നിങ്ങളുടെ ഡയറിയിൽ എഴുതി വെക്കുക. നിങ്ങളുടെ ഏജിങ് സൈൻസിന് അല്ലെങ്കിൽ നിങ്ങളുടെ ആന്റി ഏജിങ്ങിന് വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. സോ അതിൽ ഫസ്റ്റ് എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, ട്രെൻഡിങ് ആയിട്ടുള്ള കൊളാജൻ സപ്ലിമെന്റ്സ്. വേഗൻ കൊളാജൻ ആവാം, മെറൈൻ കൊളാജൻ ആവാം. And the second one is the raspberry. Berry ഐറ്റംസിൽ ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള ഒരു ആന്റി ഓക്സിഡന്റ് ആണ് റാസ്ബെറി. തേർഡ് എന്ന് പറയുന്നത് ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ള, നമുക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള glutathione glutathione supplements. In the fourth one is the vitamin E capsules. നമുക്ക് ഏറ്റവും ഈസിലി മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളതാണ് നമ്മുടെ വൈറ്റമിൻ ഇ സപ്ലിമെന്റ്സ് അല്ലെങ്കിൽ വൈറ്റമിൻ ഇ ക്യാപ്സൂൾസ് എന്ന് പറയുന്നത്. And the fifth is the omega three fatty acids. നമ്മളൊരു തേർട്ടി അല്ലെങ്കിൽ ലേറ്റ് ട്വന്റീസിലേക്ക് കടക്കുമ്പോൾ തന്നെ ഏറ്റവും ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുന്ന ഒരു സപ്ലിമെന്റ് ആയിരിക്കണം നമ്മുടെ omega three fatty acid. So ആറാമത് ഞാൻ പറയാൻ പോകുന്നത് നിങ്ങൾ അധികം കേട്ടിട്ടുണ്ടാവത്തില്ല, പക്ഷെ നിങ്ങൾക്ക് ഏറ്റവും ഫെമിലിയറും ആയിട്ടുള്ള ഒരു കാര്യമാണ് കുർക്കുമിൻ. കുർക്കുമിൻ എന്ന് പറയുന്നത് നമ്മുടെ മഞ്ഞളിന്റെ തന്നെ ഒരു ഡെറിവേറ്റീവ് ആണ്. ഞാൻ ഈ പറഞ്ഞ ആറ് food items നിങ്ങളുടെ ഡയറ്റിലൊന്ന് ഇൻക്ലൂഡ് ചെയ്തിട്ട് നിങ്ങളൊരു ത്രീ മന്ത്സ് ട്രൈ ചെയ്യും. സോ ട്രൈ ചെയ്തിട്ട് മൂന്ന് മാസത്തിന് ശേഷം നിങ്ങൾ കമന്റ് ചെയ്യണം. അഷ്വേർഡ് ആയിട്ടുള്ള റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. Thank.